ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥന്റെ ലൈംഗിക വൈകൃത ആരോപണങ്ങളെക്കുറിച്ചാണ് രാവിലെ തന്നെ പറയാനുള്ളത്. 2 വർഷമായിട്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അതേ മുഖ്യമന്ത്രിയോട് ഇന്ന് വോട്ടെടുപ്പ് ദിനത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പറയാം. ആ വരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞത് എന്താണ്? കോൺഗ്രസിൽ സ്ത്രീലമ്പടന്മാർ അധികമുണ്ട്, ലൈംഗിക വൈകൃത കുറ്റവാളികളെ വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ചാൽ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അതെ സർ, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ IAS ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള കാര്യമാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ഇതേ കാര്യം ഞങ്ങൾ തിരിച്ച് അങ്ങയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടാവൂ? അങ്ങേക്ക് ഏറ്റവും പ്രധാനമായും വേണ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ടാണ് ഈ ആരോപണങ്ങളും പരാതികളും ഒക്കെ അതിജീവിതമാർ അങ്ങേക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് 2 വർഷമായിട്ട് അങ്ങ് പൂഴ്ത്തിവെച്ചു. എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്കറിയില്ല. അതിന് അങ്ങ് തന്നെ ഞങ്ങൾക്ക് മറുപടി തരണം. എന്തായാലും ഈ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അടങ്ങിയിട്ടുള്ള രേഖ 2 വർഷം പൂഴ്ത്തിവെച്ചു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ കുറിച്ച് നിരന്തരമായിട്ട് പല തരത്തിലുള്ള ആരോപണങ്ങളും ഉദ്യോഗസ്ഥ തലത്തിൽ മറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള അടിപിടിയും പ്രശ്നങ്ങളും ഒക്കെ നിറഞ്ഞുകൊണ്ട് വളരെ സംഭവ ബഹുലമാണ് ഈ ഉദ്യോഗസ്ഥന്റെ ഒരു കരിയർ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് വിവാഹേതര ബന്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് മുന്നേ തന്നെ ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ ഇദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ഏതാണ്ട് ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ഇദ്ദേഹം ആരാണ് എന്നുള്ളൊരു ചിത്രം നമുക്കൊക്കെ സ്വയം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും ഛത്തീസ്ഗഡിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടേത് ഉൾപ്പെടെയുള്ള പീഡന പരാതി, കോടികളുടെ അഴിമതി, ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് കീഴ് ജീവനക്കാരികളെ ലൈംഗിക ചൂഷണം നടത്തിയെന്നാണ് അതിജീവിത നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. അവരുടെ ആരോപണം അതാണ്. ലൈംഗിക വൈകൃതങ്ങൾ സഹിക്കാൻ കഴിയാതെ ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യ വിവാഹമോചനം നേടി ആദ്യ ഭാര്യ കുട്ടികളുടെ കസ്റ്റഡിക്കായിട്ട് കുടുംബ കോടതിയിൽ നൽകിയിട്ടുള്ള പെറ്റീഷനിലും ഭർത്താവ് കൊച്ചു കുട്ടികളെ വരെ ലൈംഗിക ചൂഷണം നടത്തുന്നതായും ഛത്തീസ്ഗഡിൽ ഇയാൾക്കെതിരെയുള്ള പോക്സോ കേസ് ഒത്തുതീർപ്പാക്കിയതിനെ കുറിച്ചുമൊക്കെ പരാമർശിക്കുന്നുണ്ട് എന്ന് അതിജീവിത അവരുടെ പരാതിയിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ ഉദ്യോഗസ്ഥൻ തൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് കീഴ് ജീവനക്കാരായിട്ടുള്ള വനിതാ ഉദ്യോഗസ്ഥരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇതിന് അദ്ദേഹത്തിന് ഒത്താശ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ വനിതാ PA ആണ് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇദ്ദേഹം അവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടും സർവീസ് സംഘടനകൾ നൽകിയ അനവധി പരാതികളൊക്കെ ഉണ്ടായിട്ടും ഇദ്ദേഹത്തിനെതിരെ യാതൊരു തരത്തിലുമുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ചൂഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് താൻ എന്നാണ് അതിജീവിത ഈ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഔദ്യോഗിക കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഈ കീഴ് ജീവനക്കാരെ വിളിച്ചു വരുത്തും. അതിനുശേഷം വ്യക്തിപരമായിട്ട് ഉള്ള കാര്യങ്ങൾക്കൊക്കെ നിർബന്ധിക്കുന്ന രീതിയാണ് 20/8/2023 നൽകിയിട്ടുള്ള ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു സ്ഥലം മാറ്റത്തിനോ ഡെപ്യൂട്ടേഷനോ വേണ്ടിയിട്ടുള്ള ന്യായമായിട്ടുള്ള അപേക്ഷകൾ ഈ വനിതാ കീഴ് ജീവനക്കാർക്കൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ ഈ അപേക്ഷകൾ നൽകിയ വനിതാ ഉദ്യോഗസ്ഥരെയാണ് ഇദ്ദേഹം പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. വകുപ്പിലെ വിധവകളുടെയും ഭർത്താവ് ദൂരസ്ഥലങ്ങളിൽ ഉള്ളവരുടേതുമായിട്ടുള്ള വനിതാ ജീവനക്കാരുടെ ലിസ്റ്റ് ഇദ്ദേഹം എടുക്കും. ഈ ലിസ്റ്റ് എടുക്കാനായിട്ടാണ് വനിതാ PAയുടെ സഹായം ഇദ്ദേഹത്തിനുള്ളത്. ഈ വനിതാ PA ഇത്തരത്തിലുള്ള വിധവകളുടെയും ഭർത്താവ് ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെയും ഒക്കെ ലിസ്റ്റ് എടുത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. മുതിർന്ന ഉദ്യോഗസ്ഥന് ലൈംഗിക ചൂഷണം നടത്താൻ വേണ്ടി ഈ വനിതാ PAക്കെതിരെ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഈ വനിതാ PAക്കെതിരെ കൂടി മുഖ്യമന്ത്രിക്കടക്കം മുൻപും പരാതികൾ അനേകം പോയിട്ടുണ്ട്. പക്ഷെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് ഈ കത്തിൽ പറയുന്നത്. ഇവർ ഇടനിലക്കാരിയായിട്ടാണ് ഈ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളെല്ലാം നടത്തുന്നത്. ഇനി ഇത് മാത്രമാണോ? അതുമല്ല. സെക്രട്ടേറിയറ്റ് അനക്സ് 1-ലെ ഒരു ഓഫീസ് മുറി ഇതിനു വേണ്ടി ഒരു ലോഡ്ജായി തന്നെ, നമ്മൾ പറയില്ല ഒരു പൂങ്കാവനമാക്കുകയാണ് എന്ന് പറയുന്നത് പോലെ ഈ മുറി ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ മറ്റൊരു ആരോപണമാണ്. എന്തായാലും ജീവനക്കാർ ഇതിനെതിരെ ഒരു പരാതി നൽകി. ഈ പരാതി നൽകിയതിനെ തുടർന്ന് അനക്സ് 1-ലെ മുറി ഒഴിഞ്ഞ ശേഷം മറ്റൊരു മുറി കണ്ടെത്തണമല്ലോ. അപ്പൊ സ്വാഭാവികമായും സൗത്ത് ബ്ലോക്കിലെ 3-ാം നിലയിലെ മുറിയിൽ ഒറ്റയ്ക്ക് PA മാത്രം നിയമിച്ചുകൊണ്ട് ചൂഷണങ്ങൾ തുടരുന്നതായിട്ടാണ് ഈ 2023 നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. ഏത് വകുപ്പിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും ചട്ടങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് 6 വർഷത്തിലധികമായിട്ട് ഈ PA ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനോടൊപ്പമുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടി വളരെ വിചിത്രമായി ഇതിൽ തോന്നുകയാണ്. അപ്പോൾ ഈ ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് ഇതേ PAയെ എങ്ങനെയാണ് 6 വർഷമായിട്ട് ഈ ഉദ്യോഗസ്ഥന് വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുന്നത്? അതിന് ആരുടെയെല്ലാം അനുമതി ലഭിക്കുന്നുണ്ട് എന്നുള്ളതും പുറത്തു വരേണ്ട കാര്യമാണ്. മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാർ 2019 മുതൽ നൽകിയിട്ടുള്ള അനേകം നിവേദനങ്ങളും പരാതികളും ഒക്കെയും ഈ അതിജീവിത ഈ പരാതിക്കൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉള്ളടക്കം ചെയ്ത് വെച്ചിട്ട് നൽകിയ പരാതിയാണ് 2 വർഷത്തോളം പൂഴ്ത്തി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഉദ്യോഗസ്ഥനെതിരെ സംഘടന 7/7/2021 ഇറക്കിയിട്ടുള്ള നോട്ടീസും ഇതിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ വർഷം ഏപ്രിൽ 23-ന് സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി അംഗങ്ങളും ഈ ഉദ്യോഗസ്ഥൻ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ നിവേദനം നൽകി. പക്ഷേ അതിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിന് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഏറെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഇദ്ദേഹത്തിനെതിരെ പലപ്പോഴും പലതരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നപ്പോഴും അത് കണ്ടില്ലെന്ന് നടിച്ചിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ട്. എന്തായാലും കുട്ടികളോട് പോലുമുള്ള ഈ ഉദ്യോഗസ്ഥന്റെ ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ കാരണം സ്വന്തം മക്കളെ പോലും വിദേശത്ത് നിർത്തിയാണ് ആദ്യ ഭാര്യ പഠിപ്പിക്കുന്നത് എന്നും ഈ പരാതിയിൽ പറയുന്നു. 2022 ഉദ്യോഗസ്ഥന്റെ മുൻ ഭാര്യ സെക്രട്ടേറിയറ്റിൽ വെച്ച് ഭർത്താവിനെതിരെ പരസ്യമായി രംഗത്തെത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇയാൾ തൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയുന്നു. IAS പദവിയിൽ തുടരാൻ ധാർമ്മികമായിട്ട് യോഗ്യതയില്ല എന്ന് പറയുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ജീവനക്കാരുടെ മുമ്പിൽ വെച്ച് പരിസരം മറന്നുകൊണ്ട് ഈ സ്ത്രീ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ഇത് വലിയ ചർച്ചയും വിവാദവും ഒക്കെ ആവുകയും ചെയ്തിരുന്നു. അപ്പോ മുൻ ഭാര്യയുമായിട്ടുള്ള വിവാഹ ബന്ധമൊക്കെ വേർപെടുത്തുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത് വിവാഹം കഴിച്ചതായിരുന്നു ഈ ഒരു പ്രകോപനം ഉണ്ടാകാനുള്ള കാരണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് ഗുരുതരമായിട്ടുള്ള സ്വഭാവ ദൂഷ്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും ചട്ടങ്ങളിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഉദ്യോഗസ്ഥനെതിരെ അപ്പോഴും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിലുമൊക്കെ വലുതായിട്ട് ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 2023 വ്യക്തമായിട്ട് രേഖാമൂലം ഒരു അതിജീവിത ഒറ്റയ്ക്ക് നൽകിയ പരാതി, ആ പരാതിക്ക് ശേഷവും അനേകം പരാതികൾ ഇദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. വനിതാ ജീവനക്കാരുടെ സംഘടന നൽകിയ ഒരു പരാതിയിലെ വരികൾ ഇങ്ങനെയാണ്: സൗകര്യപ്രദമായിട്ട് സ്ത്രീകളെ കിട്ടിയാൽ ആദ്യം താൻ ഭയങ്കര സംഭവമാണ് എന്ന് മാന്യനാണ് എന്നും നടിച്ച് വലയിലാക്കി പിന്നീട് മെന്റലാക്കി ക്രമേണ ഭർത്താക്കന്മാരിൽ നിന്ന് അകറ്റി തൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരും. വന്നില്ലെങ്കിൽ മാഫിയയിൽ നിന്നുള്ള ആളുകളെ കൊണ്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തും. പല സ്ത്രീകളും അപമാനം മൂലം പുറത്തു പറയില്ല. അയക്കുന്ന പല സന്ദേശങ്ങളും അശ്ലീല സന്ദേശങ്ങൾ മാറി പല വനിതകൾക്കും പുറത്തു വരുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തറിയുന്നത് എന്ന് പറയുന്നു. റവന്യൂ വകുപ്പ് സെക്രട്ടറി, ആ സെക്രട്ടറി പദവിയിൽ ഇരിക്കുമ്പോൾ അശ്ലീല ചുവയോടുകൂടി പെരുമാറിയതിന് ഒരു വനിതാ ജീവനക്കാരി അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയതായിട്ട് കൂടി പറയുന്നുണ്ട്. റവന്യൂ വകുപ്പ് സെക്രട്ടറി പദവിയിൽ ഇരിക്കുമ്പോൾ അശ്ലീല ചുവയോടുകൂടി പെരുമാറിയതിന് വനിതാ ജീവനക്കാരി അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാതിരുന്ന ഒരു അണ്ടർ സെക്രട്ടറിക്ക് ഗുഡ് സർവീസ് എൻട്രി അദ്ദേഹം നൽകിയില്ല. ഇദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങിയില്ല, അതുകൊണ്ട് ഗുഡ് സർവീസ് എൻട്രി ആ അണ്ടർ സെക്രട്ടറിക്ക് നൽകിയില്ല. അപ്പോൾ ഈ ഗുഡ് സർവീസ് എൻട്രി റദ്ദാക്കിയതിന്റെ ഉത്തരവിന്റെ കോപ്പിയുമൊക്കെ പരാതിയോടൊപ്പം നൽകിയിട്ടുണ്ട്. ഈ വനിതാ ജീവനക്കാരുടെ ഡെപ്യൂട്ടേഷൻ, ലീവ് അപ്രൂവൽ, സ്ഥലം മാറ്റം തുടങ്ങിയ ഫയലുകളൊക്കെ മാസങ്ങളോളം ഈ വിദ്വാൻ കൈവശം വയ്ക്കും. എന്നിട്ട് ഇവർ അന്വേഷിച്ചു വരുമ്പോൾ ഇദ്ദേഹത്തിന് ഒത്തിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന രീതിയിലല്ല എന്നുണ്ടെങ്കിൽ ഇത് വെച്ച് താമസിപ്പിക്കും. ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നവർക്ക് പ്രത്യേകിച്ച് വേഗം തന്നെ ഇത്തരം കാര്യങ്ങൾ അപ്രൂവൽ കിട്ടുകയും ചെയ്യും. പലതവണ ഈ ഇദ്ദേഹം ഇത്തരത്തിൽ വഴങ്ങാതിരുന്ന ഉദ്യോഗസ്ഥരുടെ ഫയലുകൾ കുറിയിട്ട് മാറ്റിവെക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. 2021 ജനുവരി 12-ന് നൽകിയ മറ്റൊരു പരാതിയുണ്ട്. ഈ പരാതിയിൽ പറയുന്നതും ഇത്തരത്തിൽ തന്നെയുള്ള മറ്റൊരു കാര്യമാണ്. അത് ഇങ്ങനെയാണ്: എപ്പോഴും സ്ത്രീകൾ കൂടെ വേണം, സ്ത്രീകൾ കൂടെ ഇല്ലെങ്കിൽ അസ്വസ്ഥനാവും. എയർ കണ്ടീഷൻ കൂട്ടിയിട്ട് തണുപ്പിച്ചിട്ട് വനിതകളെ വിളിച്ചിരുത്തി മണിക്കൂറുകളോളം കോളേജ് സ്റ്റൈൽ ഡിസ്കഷൻസ് നടത്തും. പല വനിതകളും ലീവ് എടുത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഓഫീസിൽ വരാത്ത ദിവസങ്ങളിൽ ഫയൽ ചിലരുമൊത്ത് ചില സങ്കേതങ്ങളിൽ ഇരുന്നിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. വാട്സപ്പിൽ ലഹരി നിറഞ്ഞ സന്ദേശമൊക്കെ ഉണ്ടാകും എന്നും കൂടി പറയുന്നുണ്ട്. റബ്ബർ ബോർഡിന്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത്, അതായത് ഈ IAS ഉദ്യോഗസ്ഥന് റബ്ബർ ബോർഡിന്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് വനിതാ ഉദ്യോഗസ്ഥരെ സ്വകാര്യ മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം വിളിപ്പിക്കും. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൂടെ പഞ്ചഗുസ്തി ഉൾപ്പെടെയുള്ള ചില കളികൾക്കായിട്ട് കളികൾക്കായിട്ട് നിർബന്ധിക്കുകയും ചെയ്യുമെന്നുള്ള പരാതികളുമുണ്ട്. നമുക്ക് ചില വാക്കുകളൊന്നും ഇന്ന് മലയാളത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള നാനാർത്ഥങ്ങളൊക്കെയുണ്ട്. അതിനെയും കവച്ചു വെക്കുന്ന പലതരത്തിലുള്ള അർത്ഥങ്ങൾ, ദ്വയാർത്ഥങ്ങളൊക്കെ ഇന്ന് ഏറെയുണ്ട്. അത്തരത്തിലൊന്നാണ് ഈ കളികൾ. ചില സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ ഉദ്യോഗസ്ഥരുടെ ഇത്തരം ലീലാവിലാസങ്ങളൊക്കെ തുറന്നു കാട്ടാനായിട്ട് ഈ ഒരു കാര്യം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ പഞ്ചഗുസ്തി ഉൾപ്പെടെയുള്ള ശാരീരികമായിട്ടുള്ള കളികളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഈ ഉദ്യോഗസ്ഥൻ നിർബന്ധിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ സഹികെട്ടിട്ട് 29/8/2024 സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാർ ഒന്നടങ്കം ഒപ്പിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം നൽകുന്നു. ആ നിവേദനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇദ്ദേഹം ഏത് വകുപ്പിൽ പോയാലും ആണുങ്ങളായിട്ടുള്ള PAയോ CAയോ മാത്രം, ജീവനക്കാരെ മാത്രം നിയമിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം CMA എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. ഈ തൻ്റെ വസതിയിൽ ജീവനക്കാരാക്കിയ ശേഷം മോർഫ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് പിന്നെ ലഹരി മുട്ടായി നൽകി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത് കാരണം പല വനിതകൾക്കും ഇന്ന് ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഈ വലയിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഇതിനു മുമ്പും പല വനിതാ ജീവനക്കാരെ പീഡിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടും ഇദ്ദേഹത്തിനെതിരെ പല പരാതികളുമൊക്കെ നൽകിയിരുന്നതായിട്ടൊക്കെ ഈ നിവേദനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. തൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് എല്ലാ സൗകര്യവും ഇദ്ദേഹം ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു പരാതി എന്ന് പറയുന്നത് 10/4/2025 വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന സെക്രട്ടേറിയറ്റ് ജീവനക്കാർ നൽകിയിട്ടുള്ള നിവേദനത്തിലും മുഖ്യമന്ത്രി നടപടിയൊന്നും എടുത്തിട്ടില്ല. ഈ പരാതിയിൽ മുതിർന്ന IAS ഉദ്യോഗസ്ഥന്റെ ബിനാമി വസ്തുക്കളുടെ വിവരങ്ങൾ കൂടി പറയുന്നുണ്ട്. പ്ലാനിംഗ് ബോർഡിലെ മുറിയിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറിയ കാര്യങ്ങളും ഈ പരാതിയിൽ പറയുന്നുണ്ട്. Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിൽ വെച്ച് 2 അസിസ്റ്റന്റ് കളക്ടർ ട്രെയിനികൾ ഈ ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി ഓഫീസിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ശേഷം ഈ വിഷയം രമ്യമായിട്ട് ഒത്തുതീർപ്പാക്കാനായിട്ട് ആവശ്യപ്പെട്ട് മുക്കി എന്നുള്ള ആക്ഷേപവും ഈ ഉദ്യോഗസ്ഥനെതിരെ കൊടുത്ത പരാതിയിന്മേൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ജൂനിയർ IAS ഉദ്യോഗസ്ഥർ പോലും ഇദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളിൽ നിന്ന് മുക്തരല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശിശുപീഡന കേസിൽ പ്രതിയായ ഒരു ഡോക്ടറുമായിട്ട് ഈ ഉദ്യോഗസ്ഥൻ വിദേശയാത്രകൾ പോയിട്ടുള്ള ചരിത്രവും ഇദ്ദേഹത്തിനുണ്ട്. US-ൽ നടന്ന ഒരു സംഭവം ഇന്ത്യൻ എംബസിയുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നത്ര ലജ്ജാവഹവും ഗുരുതരവുമായിരുന്നു ഈ വിഷയമെന്ന് അന്നത്തെ ചീഫ് സെക്രട്ടറിയെ എംബസി ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, എത്രത്തോളം മ്ലേച്ഛമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. മുതിർന്ന IAS ഉദ്യോഗസ്ഥനെതിരെ ലൈംഗിക ഉപദ്രവങ്ങളെക്കുറിച്ച് 2 വർഷം മുമ്പ് 2 വർഷം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 വ്യക്തിഗത പരാതികളുണ്ട്. അതിനു മുമ്പും അതിനു ശേഷവും അനവധി നിരവധി വനിതാ സംഘടനകളുടെ പരാതികളും ഒക്കെ ലഭിച്ചിട്ടും യാതൊരു തരത്തിലുമുള്ള ഒരു അച്ചടക്ക നടപടി പോലും സ്വീകരിക്കാനായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനങ്ങിയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും മ്ലേച്ഛമായ, ഏറ്റവും ഇതിൽ അശ്ലീലകരമായിട്ടുള്ള ഒരു കാര്യം. അശ്ലീലം മാത്രം ചെയ്യുന്ന ലൈംഗിക വൈകൃതമുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നിരന്തരമായിട്ട് വനിതാ സംഘടനകളും വനിതകളും വ്യക്തിഗതമായിട്ടും ഒക്കെ പരാതി നൽകിയിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെയുള്ള പരാതികൾ മുഴുവൻ മുക്കുന്നു. അതിനെതിരെ ഭരണകൂടം സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് പോലും, സാക്ഷാൽ ബഹു കുത്ത് മുഖ്യമന്ത്രിക്ക് പോലും പരാതി നൽകിയിട്ട് ആ പരാതിയിന്മേൽ യാതൊരു തരത്തിലുമുള്ള അന്വേഷണമോ ഒരു നടപടിയോ ഈ ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അശ്ലീലകരമായ കാര്യം എന്നുള്ളത് പറയാതെ വയ്യ.